ഹലോ, നിങ്ങൾക്കില്ലേ പുട്ടുണ്ടാക്കാൻ അറിയാം? അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. പുട്ടുണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഇങ്ങോട്ട് വന്നോളൂ. My name is Muneer, welcome to my channel. നല്ല സോഫ്റ്റ് പുട്ടും അതുപോലെ തന്നെ നല്ല പഴുത്ത മാങ്ങയും ഒന്നൊന്നര കോമ്പിനേഷനാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളെല്ലാം ഒന്ന് ഇതുപോലെ കുഴച്ചടിച്ച് നോക്കണം മക്കളെ, എന്താ ടേസ്റ്റ് എന്നറിയാം. ഒരു വേറെ തന്നെ ഒരു ഫീലിംഗാണ്. എന്നാൽ പിന്നെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കി നോക്കിയാലോ. ഒരു പാത്രം എടുത്ത് അതിലേക്ക് 3/4 കപ്പ് പുട്ടുപൊടി, ഒരു 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ പഞ്ചസാരയും 1 ടേബിൾ സ്പൂണ് നല്ല ചിരകിയ തേങ്ങ ഇട്ടിട്ട് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനെ കുഴച്ചെടുക്കാം. എന്താ ഒരുപാട് വെള്ളം ഒന്നിച്ച് ഒഴിക്കാൻ പാടില്ലേ, കുറച്ച് വെള്ളം ഒഴിക്കുക, കുഴച്ച് കൊടുക്കുക. നല്ല എല്ലാ ഭാഗവും കുഴച്ച് കൊടുക്കുക, ആ പൊടികൾ മൊത്തം. ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നു. ഇത് നന്നായി കുഴച്ച് കൊടുക്കണേ, കുഴക്കലാണ് മെയിൻ കിടക്കുന്നത്. കുറേ വെള്ളം ഒഴിക്കല്ലേ, കുറച്ച് കുറച്ച്. ഇതാ വീണ്ടും വെള്ളം ഒഴിച്ചു. ഇനി എല്ലാം കൂടി ഒന്ന് കൂട്ടി കുഴക്കാം. ഇനി കുറച്ചും കൂടി വെള്ളം വേണം. ഓക്കെ, അപ്പോൾ ഇനി കുറച്ചും കൂടി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കുഴക്കാം. ഇതിപ്പോൾ നമുക്ക് എങ്ങനെ പരുവത്തിലായെന്നറിയണ്ടേ, ഇത് എങ്ങനെയാണ് എത്ര പൊടിയെല്ലാം ആയോ നോക്കണ്ടേ. നന്നായി കുഴക്കുക. ഇനി നമുക്കിതൊന്ന് പിടിച്ചു നോക്കാം, ഒരു പിടുത്തം. എന്താ ഇനി അതൊന്ന് പ്രസ് ചെയ്യുമ്പില്ലേ, ഇതാ ഇതുപോലെ പൊട്ടി വരണം. അപ്പോൾ നല്ല നമ്മൾ പുട്ടുപൊടി റെഡിയായി എന്നർത്ഥം, കറക്റ്റായി. ഇനി ആ കട്ട പിടിച്ചൊക്കെ പൊട്ടിച്ച് ഇതാ ഇതുപോലെ ഈ പരുവത്തിലാണ് നമ്മളെ പുട്ടുപൊടി വരേണ്ടത്. കാണിച്ചു തരാം. ഇതാ ഈ പരുവത്തിൽ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് അടുത്ത പരിപാടി നോക്കിയാലോ. ഗ്യാസ് സ്റ്റവ് കത്തിക്കുന്നു, നമ്മൾ കുക്കർ അതിലോട്ട് വെക്കുന്നു. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആ കുക്കറിൻ്റെ മുകളിലുള്ള വിസിലിൻ്റെ വെയിറ്റില്ലേ അത് മാറ്റി വെക്കുന്നു. എന്നിട്ട് അത് ചൂടാക്കാൻ വെക്കാം. അപ്പോഴത്തേക്ക് നമ്മളെ പുട്ടിൻ്റെ പാത്രമില്ലേ അതിലേക്ക് ചിരവിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നു. ഇനി നമ്മൾ പുട്ടുപൊടി റെഡിയാക്കി വെച്ച പുട്ടുപൊടി അങ്ങിടുന്നു. വീണ്ടും പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നു, വീണ്ടും പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നു. ഇനി നമുക്ക് ആ ചിരവിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നു. ബാക്കി പുട്ടുപൊടി ഇടാം. ഈ നമ്മൾ ഉണ്ടാക്കി വെച്ച പുട്ടുപൊടിയില്ലേ, ഇത് രണ്ടെണ്ണം ഇതുപോലത്തെ രണ്ടെണ്ണം ഉണ്ടാക്കാൻ പറ്റുമേ. ഇനി നമുക്ക് മുകളിൽ ഇതാ ഇനി ബാക്കി ഈ മുകളിലും കൂടി തേങ്ങയും കൂടി ചെറിയ തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഇതാ ഒരു പുട്ടിൻ്റെ എല്ലാം റെഡി ആയിരിക്കുന്നു ഇവിടെ. ഇനി അതങ്ങ് അടച്ചു വെച്ച് നമുക്കിനി സ്റ്റീമായി നോക്കണ്ട. മറ്റേ കുക്കറിൽ അതെങ്ങനെ നോക്കലെന്നറിയാം. ഇതിൻ്റെ മുകളിലൊരു സ്പൂൺ വെച്ചെടുത്താൽ ആ കാറ്റിങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഓക്കെ നിർത്താം. ഇനി ആ പുട്ടിൻ്റെ പാത്രം വെച്ച് കൊടുക്കുന്നു. ഇനി നമുക്ക് നോക്കാം. അതാ ഒരു സ്പൂൺ വെച്ച് അങ്ങനെ നോക്കുമ്പോൾ കാറ്റ് വരുന്നുണ്ടെങ്കിൽ ഇനി 5 മിനിറ്റും കൂടി അങ്ങ് കുക്ക് ചെയ്യാൻ വെക്കുക, സ്റ്റീമിൽ വെക്കുക. നമ്മൾ പുട്ട് റെഡിയായി, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല ചെറുങ്ങനെ മുറിച്ച് മാമ്പയുണ്ട്, നല്ല പഴുത്ത മാങ്ങയാണ്. അതിൻ്റെ കൂടെയാണ് ഇന്ന് നമ്മളെ പരിപാടിയാണ്. നോക്കി ഓപ്പൺ ചെയ്ത് നോക്കാല, നല്ല ആവി ഇങ്ങനെ പറക്ക് നോക്കി നമ്മൾ പുട്ടിൻ്റെ നോക്കിയേ. ഇനി ആരും ഉണ്ടാക്കാനറിയില്ല എന്ന് പറയണ്ടേ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സിസ്റ്റമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് കുഴച്ചടിക്കണ്ടെന്ന് നമ്മൾ മാങ്ങയും പുട്ടും ഇങ്ങനെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എപ്പെങ്കിലും? പ്രത്യേകം ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, ഭയങ്കര ടേസ്റ്റാണ്. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് അതിൽ നിന്നൊരു പീസ് ഒന്ന് രണ്ട് പീസ് മാങ്ങ എടുത്ത് അങ്ങ് കുഴച്ച് കൊടുക്കാം. നന്നായി കുഴച്ചിട്ടുണ്ടല്ലോ ആ മാങ്ങയും ആ പുട്ടും കൂടി ഒരു പിടുത്തങ്ങ് പിടിക്കുക. നല്ല ഒന്നൊന്നര ടേസ്റ്റാണ് മക്കളെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. എപ്പടി.